ട്രൂപ്പ് മാനേജർ ആരാ? കിടക്കുന്നു. ഹലോ ഹലോ,
ആരാ ആരാ?
ട്രൂപ്പ് മാനേജർ അല്ലേ?
അതെ. എന്താ സംശയം? സംശയം വല്ലതും ഉണ്ടെങ്കിൽ ദേ ഈ ബാഗിലോട്ട് നോക്കിയാ.
ഫെബ്രുവരി ഞങ്ങൾക്ക് ഒരു പരിപാടി ബുക്ക് ചെയ്യണം.
ഫെബ്രുവരി ഭയങ്കര പ്രശ്നമാ.
ഏതൊക്കെ ദിവസങ്ങളാ?
ഫെബ്രുവരി അതായത് ജനുവരി 1 2 3 4 5 ഇല്ല, 6-ാം തീയതി ഇല്ല. പിന്നെ ആകെയുള്ളൊരു ദിവസം ഫെബ്രുവരി 29-ാം തീയതി കഴിഞ്ഞു.
ഫെബ്രുവരി 29 തീയതി ഇയാൾക്ക് കള്ള ഒരു വെളിവില്ല.
കള്ള നിന്റെ അപ്പനാ.
നമുക്ക് പോയി അച്ഛനെ കാണാം.
ഞാൻ പോടോ, അച്ഛനെ കാണോ ചെമ്മാച്ചനെ കാണോ, ഇവരില്ലെങ്കിൽ ചുമ്മാച്ചനെ കണ്ടോ, എനിക്കെന്താ പ്രശ്നം? ഓ എന്താണ് വണ്ടി നിർത്തിയേ?
ദേ ഒരാൾ വഴിയിൽ കിടക്കുന്നു.
ആ ശരിയാ, വാ ഇറങ്ങ്, നമുക്കൊന്ന് പോയി നോക്കാം. വാ വാ.
ഞാനിതാ കാണുന്നു കറുത്ത അംബാസിഡർ കാർ KCF 4162 ഇപ്പോ തോപ്പുംപടിയിലെത്തിക്കാണും.
പ്രവചനമായിരിക്കും. ദൂരെ നടക്കുന്ന സംഭവങ്ങൾ പ്രവചിക്കുന്ന ഒരാളുണ്ടല്ലോ, എന്താ ആളുടെ പേര്?
ആരെങ്കിലും ആവട്ടെ, അതേപോലുള്ള പ്രവാചകനായിരിക്കും. എടോ ജിമ്മി വാടോ.
ആ ഇവിടെ എങ്ങനെ നിന്നാ മതിയോ?
ആ വാടാ.
നിനക്കൊക്കെ വേറെ പണിയില്ലോടാ, വഴി കിടക്കുന്ന പിച്ചക്കാരനെയൊക്കെ പിടിച്ച.
ഇത് പിച്ചക്കാരനൊന്നുമല്ല, എന്തൊക്കെ വിളിച്ചു പറയുന്നു.
ചോദിക്കുന്നേ. എടാ സാബു ചോദിക്കേ.
എന്നിട്ട് എന്നിട്ട്
വണ്ടിയിൽ രണ്ടുപേരുണ്ട്. അവർ മദ്യപിച്ചിരിക്കും. നല്ല സ്പീഡിലാണ് പോകുന്നത്.
അവർക്ക് എന്ത് സംഭവിക്കും സ്വാമി?
അവർക്കൊന്നും സംഭവിക്കില്ല. അവരാണെന്നെ ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോയത്. എനിക്ക് എഴുന്നേക്കാൻ വയ്യ. എന്നെ വേഗം ആശുപത്രിയിൽ ഒന്ന് എത്തിക്കണം. അയ്യോ
ഇപ്പോഴെന്തായാലാ ഞാൻ പറഞ്ഞത്?
എന്താടത്?
പാവം, ഒന്ന് പിടിക്കണം, നമുക്ക് ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോവാം.
ഓ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
എടാ ഇത്ര ദുഷ്ടനം.
ഇവനേത് ഒന്ന് താങ്ങിക്കണം.
ഒരു മനുഷ്യത്വം.
താങ്ങിക്കോ താങ്ങിക്കോ, എല്ലാരും കൂടി താങ്ങിക്കോ.
അമ്മ.
ഓ, തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ പരിപാടിക്ക് പോകുമ്പോ കുടിക്കരുതെന്ന്. ഇങ്ങനെ പോയാൽ തന്നെ പറഞ്ഞയക്കാൻ ഞാൻ നിർബന്ധിതനാവും. ഒന്നുമില്ലെങ്കിൽ താനൊരു മുസ്ലിം അല്ലടോ.
ആണച്ചോ, അതുകൊണ്ടാണല്ലോ ഞാൻ വൈൻ മാത്രം അടിച്ചത്.
മതി മതി, താൻ ഈ കുടിച്ചു കളയുന്ന കാശുണ്ടെങ്കിൽ തന്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും കൊണ്ടുപോയി കൊടുത്തൂടെ? അല്ലെങ്കിൽ അയലൊക്കക്കാർക്ക് ദാനെങ്കിലും ചെയ്തൂടെ? ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണമെന്നാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങളുടെ ഖുറാനിലും അങ്ങനെയാണച്ചോ എഴുതിയിരിക്കുന്നത്.
എന്നാ പിന്നെ അങ്ങനെ അങ്ങോട്ട് ചെയ്തൂടെ? മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ അറിഞ്ഞ് സഹായിക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. ഉദാഹരണത്തിന് തനിക്ക് രണ്ട് വലിയ ബംഗ്ലാവുണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണം താൻ ആർക്കെങ്കിലും ദാനം ചെയ്യൂ?
ദാനം ചെയ്യച്ചോ, സത്യമായിട്ടും ദാനം ചെയ്യും.
മേട്ടുക്കൻ.
ഓ
അല്ലെങ്കിൽ തന്റെ വീട്ടില് രണ്ട് കോണ്ടസ കാറുണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണം താൻ ആർക്കെങ്കിലും ദാനം ചെയ്യൂ?
ദാനം ചെയ്യച്ചോ.
മിടുമിടുക്കൻ. അതും അല്ലെങ്കിൽ തന്റെ വീട്ടില് രണ്ട് സിന്ധി പശു ഉണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണത്തിന് താൻ ആർക്കെങ്കിലും ദാനം ചെയ്യോ?
ചെയ്യില്ലച്ചോ.
അതെന്താ?
എന്റെ വീട്ടിൽ എനിക്ക് സ്വന്തമായിട്ട് 2 സിന്ധി പശുക്കളുണ്ടച്ചോ.
എന്തി അച്ചു?
ലതയുടെ അമ്മ അറിയുമ്പോഴാണ് ഈ ചിരിയും കളിയൊക്കെ പോവാൻ പോകുന്നത്.
അതേക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ ആലോചിച്ചിട്ടില്ല. എങ്കിലും അമ്മ എതിര് നിൽക്കില്ലെന്നാ എന്റെ വിശ്വാസം.
എടാ, നമുക്കൊരു യൂണിയൻ ഉണ്ടാക്കിയാലോ?
യൂണിയനോ?
അതെ, നമ്മളെപ്പോലെ സിമിലർ ലൈനിലുള്ളവരുടെ ഒരു യൂണിയൻ. അതില് സന്ധ്യയും സാബുവിനെയൊക്കെ ചേർക്കാം.
അവരെ രണ്ടുപേരെയും നമ്മൾ ഹാഫയിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
സന്ധ്യയുടെ മനസ്സിപ്പോ പകുതി സമ്മതത്തില. അതൊന്ന് ഡീപ്പാക്കി എടുക്കേണ്ടത് ലതയുടെ ജോലിയാ. ഞാനൊരു ഐഡിയ പറയാം. അതൊക്കെ ഓരോ ടെക്നിക്കാണ്, അതൊക്കെ പിന്നെ പറഞ്ഞുതരാം ആഫ്റ്റർ മാരേജ്. എന്ത്
അയ്യോ, നമ്മുടെ സാബു അല്ലേ ഇരിക്കുന്നത്?
ഷടാ, യവനെന്താ എത്ര നേരത്തെ വന്നിരിക്കുന്നത്? ഓരോ പാരകൾ നോക്കണേ. എടാ, നിന്റെ അടുത്ത് 5 മണിക്ക് വരാനല്ലേ പറഞ്ഞത്? ഇത്ര നേരത്തെ ഇങ്ങോട്ട് എഴുന്നാൽ ആര് പറഞ്ഞു?
എടാ, എനിക്ക് മുറിയിലിരുന്നപ്പോ ഒരേ ടെൻഷൻ. നീ 4 മണിക്കാണോ 5 മണിക്കാണോ വരാൻ പറഞ്ഞതെന്ന്. ഇനി ഞാൻ ലേറ്റ് ആയി പോയിന്ന് കരുതി സന്ധ്യക്കതൊരു ഫീലിംഗ് ആവരുതല്ലോ.
ഓ ഫീലിംഗ്. എടാ, സന്ധ്യ 5 മണി കഴിഞ്ഞിട്ടേ വരൂ. അത് കഴിഞ്ഞിട്ട് നീ വന്നാ മതി. നിന്നെ കാണുമ്പോ ഒരു സർപ്രൈസ് ആവണം.
സാബു നമ്മൾ പ്ലാൻ ചെയ്ത ഒന്നാണെന്ന് സന്ധ്യ അറിയല്ലേ?
ഏയ്,
നീ ഒരു കാര്യം ചെയ്യ്, പുറത്തു പോയി കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ച് തിന്നിട്ട് വാ.
അതെ, എനിക്ക് തൊണ്ടവേദന കാരണം ഐസ്ക്രീം കഴിക്കാൻ പാടില്ല, അതല്ലേ?
എങ്കിൽ ഞങ്ങൾക്ക് വാങ്ങിച്ചോണ്ട് വാ. പിന്നെ അടുത്തതൊന്നും വേണ്ട, ദൂരെ ചെന്ന് ഒരിടത്തും കിട്ടാത്ത ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വാ. രണ്ടെണ്ണത്തിനെ ഒരു കുപ്പിയിലാക്കാൻ നമ്മൾ പെടുന്ന പാട് ദൈവത്തിനറിയാം. അപ്പൊ നമുക്കിട്ട് തന്നെ പണിഞ്ഞ. ഓ,
അല്ല, ഞാൻ പോകുന്ന സമയത്താണ് സന്ധ്യ വരുന്നതെങ്കിലോ? ആ,
അതൊക്കെ ഞങ്ങൾ മാനേജ് ചെയ്തോളാം. ചെല്ല് ചെല്ല് പോ. ഏതായാലും നമ്മുടെ സമയം കളയണ്ട, നമുക്ക് എന്തെല്ലാം പറയാൻ കിടക്കുന്നു. വന്നേ.
ഹലോ സന്ധ്യ. അയ്യോ സന്ധ്യ, അങ്ങനെ അങ്ങ് പോയാലോ? സന്ധ്യ എന്ന് രണ്ട് വാചകം പറഞ്ഞത് വളരെ നന്നായി. ഇപ്പൊ ഒരുത്തനും വായി നോക്കി നിൽക്കാറില്ല. ഞാൻ ഇവനെ ശരിക്കൊന്ന് ഫയർ ചെയ്തു. പിന്നെ ഞങ്ങളൊരു ഗ്യാങ് ആണെന്ന് കരുതി സന്ധ്യക്ക് എന്നോട് വിരോധമൊന്നും തോന്നരുത്. എന്റെ മമ്മി ഡാഡി സ്റ്റേറ്റ്സിലാ. നാട്ടിലാണെങ്കിൽ ഏക്കർ കണക്കിന് എസ്റ്റേറ്റ്, ബംഗ്ലാവ്. ഞാനങ്ങോട്ടൊന്നും പോവാറില്ല. എന്റെ MBA കഴിഞ്ഞപ്പോ മമ്മി ഡാഡി അങ്ങോട്ട് വിളിച്ചതാ. ഓ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ചെറുപ്പം മുതലേ ഞാനൊരു മിമിക്ക. അതുകൊണ്ടാ നേരം കളയാൻ ഇവിടെ വന്ന് കൂടിയിരിക്കുന്നത്.
സോറി, ഞാൻ ബയോഡേറ്റ ഒന്നും ആവശ്യപ്പെട്ടില്ലല്ലോ.
ലീലാമ്മയോ? ഓ നിർത്തെ, ഞാൻ തന്ന കത്തിന് മറുപടി തന്നില്ല.
അല്ല, ഇങ്ങനെ ഇരുന്നാ മതിയാ? എന്താ പരിപാടി പറ.
എല്ലാരും വരട്ടെ.
ആ, എസ്റ്റേറ്റ് മുതലാളി വരുന്നുണ്ട്.
കേട്ടോടാ നിസ്ലാമേ, ഡാഡിയും മമ്മിയും സ്റ്റേറ്റ്സിലാ.
ആണോ?
ആ, നാട്ടിൽ ഏക്കർ കണക്കിന് എസ്റ്റേറ്റ്, ബംഗ്ലാവ്. MBA കഴിഞ്ഞപ്പോ അമേരിക്കയിലേക്ക് ഡാഡി മമ്മി വിളിച്ചതാ.
എന്നിട്ട്?
പക്ഷെ പോവാൻ താല്പര്യമില്ല അത്രേ.
ആഹാ.
ആ, എന്നാണ് നിന്റെ അപ്പച്ചനും അമ്മച്ചിയും അമേരിക്കയിൽ പോയത്? ഏക്കർ കണക്കിന് എസ്റ്റേറ്റും ബംഗ്ലാവും. എന്തിനാടാ ഈ പെര കത്തുമ്പോ വാഴ വെട്ടുന്ന സ്വഭാവം കാണിക്കുന്നത്? എടാ, ഈ പ്രേമം എന്നൊക്കെ പറയുന്നത് നിനക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. ദേ പിന്നെ ഒരു കാര്യം, മേലിൽ നീ നമ്പർ ഇട്ടുകൊണ്ട് സന്ധ്യയുടെ അടുത്ത് ചെല്ലരുത്.
ചെന്ന നീ എന്ത് ചെയ്യൂടാ? എന്ത് ചെയ്യും നീ?
ജിമ്മി എന്തൊരു തമാശ പറഞ്ഞല്ലോ. എടാ
നീ എന്തായി കാണിക്കുന്നത്?
നീ അങ്ങനെ നീ വരണ്ട.
അൻവറേ, മനോജ ഓടി വാടാ. എടാ ഇവിടെ ഇടി കൊടുത്തതാ, ഓടി വാടാ.
എടാ ശബ്ദം കേട്ടാ,
എടാ പെട്ടെന്ന് വാടാ, ഇത്
നീ അങ്ങനെ
നീ എന്ത് ഭ്രാന്തായി കാണിക്കുന്നത്?
കണ്ടില്ലേ, ഓടി വരാൻ.
നിനക്ക് മാത്രമാകുന്നു.
ഓടി വാടാ ജിമ്മി, അൻവറേ ഒന്ന് വിടുവാ.
എടാ മാറിക്ക, കൊല്ലും നിന്നെ.
പറഞ്ഞ കേൾക്ക്, പറഞ്ഞ കേൾക്ക്, ഞാൻ പറഞ്ഞ എന്ത്. എടാ വിടുവാ,
കൊറേ നാളെ നീ
നീ എന്നെ അടിക്കല്ലേ?
വേണ്ട വേണ്ട, കൊല്ലും ഞാൻ ഇവനെ.
മാറിക്കോളൂ. എടാ ജിമ്മി പറഞ്ഞ കേൾക്കണം, മാറ്.
നിന്നെ ഞാൻ നാളായിട്ട് നീ കിടന്ന നിനക്ക് മാറ്റും
പിള്ളേരെ പോലെ വെറുതെ ഇങ്ങോട്ട് മാറ്.
കൊല്ലോടാ. വേണ്ടി
നീ അവനെ മാറ്റ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് മാറ്.
വേണ്ട വേണ്ട
സാബു വേണ്ട
വേണ്ട.
എടി, കൊന്നു കളയും നിന്നെ ഞാൻ. അവൻ നിന്നെ ശല്യം ചെയ്യുന്നു എന്നും പറഞ്ഞ് ഇല്ലാത്ത കുഴപ്പങ്ങൾ ഉണ്ടാക്കി വെച്ച് ഇപ്പൊ അവൾ അവനെ പ്രേമിക്കുന്നു. നീ എന്നതാ വിചാരിച്ചേക്കുന്നത്? ഞങ്ങളെ വിഡ്ഢികളാക്കാവുന്നു.
മതി നിന്റെ ഡാൻസ് പഠിത്തം. ഇനി വീട് വിട്ട് പുറത്തിറങ്ങാനുണ്ടല്ലോ നിന്നെ ഞാൻ.
ഞാൻ പോവും.
നീ പോവല്ലേടി?
ഫെഡറിക്കേ,
എന്നതാടാ ഇവിടെ? അവളുടെ ഒരു സാബു. അപ്പച്ചനെ അവളെ പുന്നാരിച്ച് പുന്നാരിച്ച് വഷളാക്കിയത്.
ഓ സാബു അന്നത്തെ കക്ഷിയല്ലേ? അതിന് നീ എന്നാത്തിനാടാ ഇവളെ തല്ലുന്നേ? അവന്റെ കൈയും കാലും അങ്ങ് തല്ലി പിടിച്ചേരെ. ആ കൊല്ലരുത്, കൊന്നാലായി കേസും പണ്ടാരവും ഒക്കെ.
അവനോട് ചോദിക്കുന്നതിന് മുമ്പ് അച്ഛനിട്ടാ രണ്ട് കൊടുക്കേണ്ടത്.
ഈ കലാദർശനയുടെ ബോർഡും വെച്ചേച്ച് അച്ഛൻ എന്നതാ ഇവിടെ നടത്തുന്നത്?
എന്താ മനസ്സിലായില്ല?
മനസ്സിലാക്കി തരാൻ തന്നെ ഞങ്ങൾ വന്നേക്കുന്നത്. കൊള്ളാവുന്ന വീട്ടിലെ പെമ്പിള്ളേരെ ഇങ്ങോട്ട് അയക്കുന്നത് നിങ്ങളെയൊക്കെ വിശ്വസിച്ച.
പാട്ടും ഡാൻസും മാത്രമല്ല, അച്ഛനോട് പ്രേമവും പഠിപ്പിക്കണമെന്ന് ഇപ്പോഴാ മനസ്സിലായത്.
എന്താ എന്താ സംഭവം?
നീ ആരാന്ന്? ഇവനൊക്കെ ആയിരിക്കും ഇവിടുത്തെ ഏജന്റന്മാര്.
ഏജന്റിന്റെ
പോകാൻ തന്നെ ഞങ്ങൾ വന്നിരിക്കുന്നത്, ഇവിടെ കടക്കാനൊന്നുമല്ല.
അല്ലടാ, ഇവിടെ കടത്താ പോരെ.
ഓ, നിങ്ങളൊന്ന് സമാധാനായിട്ടിരിക്കേ.
സമാധാനമായിട്ട് ഇരിക്കാനല്ല, സമാധാനം കെട്ടേച്ചാ ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്. ഇത് പണ്ടേ തല്ലിപ്പൊളിച്ച് കളയേണ്ടതായിരുന്നു.
ഇങ്ങോട്ട് വാടാ തല്ലി പൊളിക്കാൻ. മര്യാദയ്ക്ക് ഇവിടുന്ന് പോയില്ലെങ്കിലേ പോകാൻ ആംബുലൻസ് വേണ്ടി വരും.
താൻ പോടും. പിന്നെ അച്ചോ, ഇനി ഞങ്ങളെ ഇങ്ങോട്ട് വരുത്തിയേക്കരുത്, പറഞ്ഞേക്കാം. പോടാ തെണ്ടി.
ആ മമ്മൂട്ടി ഇവിടെ വന്നേ, വാ. ആരാ അവന്മാര്? എന്താ പ്രശ്നം?
അല്ല, അവന്മാരെ തലയ്ക്ക് വട്ട.
എന്റെ കർത്താവേ, അവന്മാർക്കാണോ വട്ട് അതോ ഇവിടെയുള്ളവർക്കാണോ വട്ട്? ഒരു പിടിയും കിട്ടണില്ലല്ലോ.
നാണമില്ലല്ലോടാ നിനക്കൊക്കെ. ഒരു പെണ്ണിന് വേണ്ടി കിടന്ന് അടിപിടി കൂടുന്നു. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കൂലായിരുന്നു.
എടാ, ഒരാണിന് 7 പെണ്ണ് വെച്ച് ഈ ലോകത്തുണ്ടെന്നാ പറയുന്നത്. ഏതെങ്കിലും നല്ല ഒരെണ്ണത്തിന് നോക്കി എനിക്ക് എടുത്താ പോരെ.
ദേ, അടുത്ത പരിപാടിക്ക് ഞാനുണ്ടാവില്ല. ട്രൂപ്പിലൊക്കെ വേറെ ആളിനെ അന്വേഷിച്ചോ. ഞാൻ അച്ഛനോട് പറയാൻ പോവാ.
പോകുമെന്ന് പറഞ്ഞ് നീ അങ്ങനെ പേടിപ്പിക്കൊന്നും വേണ്ട. നീ ഇല്ലെങ്കിൽ വേറൊരുത്തൻ. ഓ, ഇവിടെ ട്രൂപ്പിച്ചേരൻ ആളുകൾ പുറകെ നടക്കുന്നു.
എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ വിചാരിച്ചാലും ഒരാഴ്ചക്കുള്ളിൽ വേറെ ട്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റും.
ഞങ്ങൾ ഉണ്ടാക്കടാ.
നിർത്ത് നിർത്ത്. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാ സംസാരിക്കുന്നത്? ഇതെങ്ങാനും അച്ഛന്റെ ചെവിയിലെത്തി ആകെ നാറ്റ കേസാവും.
എന്റെ പൊന്നളിയന്മാരെ, കഴിഞ്ഞതൊക്കെ നിങ്ങളൊന്ന് മറക്ക്.
നിർത്ത് നിർത്ത് നിർത്ത്. ഒരുത്തനും കൂടുതൽ സംസാരിക്കണ്ട. എവർ രണ്ടുപേരെയും ഒരു കുട കീഴിലാക്കിയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
അതിന് കൊട എവിടെ?
ഒറ്റ ചവിട്ട് വെച്ചെന്നുണ്ടല്ലോ. എടാ സാബു, നിനക്ക് ഇവനോട് വഴക്കുണ്ടോ?
എനിക്ക് വഴക്കൊന്നുമില്ല.
നിനക്കുണ്ടോടാ? നിനക്ക് വിഷമം ഉണ്ടാവുന്ന എനിക്കറിയാം. അതൊക്കെ അങ്ങ് മറന്നുകളാ. നീ എഴുന്നേക്ക്.
എഴുന്നേക്കടാ.
എഴുന്നേക്കാൻ ഞാനാ പറയുന്നത്. എഴുന്നേക്ക്.
നീ എഴുന്നേക്ക്.
സാബു ഇങ്ങ് വാ. വാ, വരാൻ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുക്ക്. ഞാനാ പറയുന്നത്, കൊടുക്കാൻ. നിമ്മി, ഇങ്ങനെയല്ല, നല്ല ചിരിച്ചോണ്ട് കൈ കൊടുക്ക. പല്ല് വിളി കാട്ടുന്ന് പിണക്കം തീർന്നുള്ള ചിരിയാണ്. നല്ല ഹാപ്പി ആയിട്ട് ചിരിക്കുക. ആ ആ ആ എങ്ങനെയുണ്ടാ?
5 മിനിറ്റിനകത്ത് പോണം, എല്ലാരും വേഗം വേണം. ഇറങ്ങി പാടും. ആവട്ടെ, പുലി ഇറങ്ങാനുള്ള സാധ്യതയുള്ള സ്ഥലമാണ്.
ഒരു പെണ്ണിന്റെ കരച്ചിലല്ലേ കേൾക്കുന്നത്? ശരിയാ, ദാ ഒരു വണ്ടി മറിഞ്ഞു കിടക്കുന്നു. അവിടെ കരച്ചിൽ കേൾക്കുന്നത്. വാ, നമുക്ക് പോയി നോക്കാം. അയ്യോ, ഒരു അനക്കമില്ല.
നമുക്കൊരു ഹോസ്പിറ്റലിൽ എത്തിച്ചാലോ?
ദേ, ഓരോ ദിവസം ഓരോ പുലിവാലം ഉണ്ടാക്കരുത് കേട്ടോ. അന്ന് റോഡിൽ കിടന്ന പ്രവാചകനെ തൂക്കിയെടുത്തുകൊണ്ട് പോകാൻ അനുഭവം നീ മറന്നിട്ടില്ലല്ലോ. 2 ദിവസമാവും ലോക്കപ്പിൽ കിടന്നത്.
ഓ മതി മതി സഹായിച്ചത്. കാലത്ത് ചെന്നില്ലെങ്കിലേ പുറംകളി കളിക്കാൻ പോയെന്നും പറഞ്ഞ അച്ഛൻ ബഹളം കൂട്ടും. വാ മതി മതി മതി, വാ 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 വാടോ
ഞാൻ എന്റെ പാട്ടിന് പോവാ.
വരാൻ.
അയാൾ കിടന്ന് വിളിച്ചു കൂവുന്നുണ്ടല്ലേ.
ഞാൻ പാടോ.
എന്നാലും മനുഷ്യത്വം ഇല്ലാത്ത പരിപാടിയാണ് നമ്മൾ കാണിക്കുന്നത്.
ടോണി, ആ മോട്ടോർ സൈക്കിളുകാരൻ നമ്മളെ തന്നെ ശ്രദ്ധിക്കുന്നു.
ശരിയാ, നമുക്ക് വേഗം സ്ഥലം കേറ.
നീ എന്താ നേരത്തെ ഇങ്ങോട്ട് പോകുന്നത്?
എനിക്ക് പോരാണ്ട തലകറങ്ങും.
ആ എന്നാ വണ്ടി വിട്, പോവാ പോവാ. അല്ല ഇതെന്താ ഇതെന്താ? എടാ എല്ലാത്തിനും കൂടെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണം.
നീ കിടന്നോ, നേരം വെളുത്ത് ബസ് ഓടാൻ തുടങ്ങിയാ ഞങ്ങൾ അങ്ങ് പോയേക്കും.
നമുക്കൊരു ചായ കുടിച്ചിട്ട് അന്ത്രോന്റെ കട തുറന്നു.
എന്താടാ ഇത്? ഇത് എവിടെന്നാണെന്ന്?
ഇതങ്ങനെ കിട്ടി.
മനസ്സിലായി. പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മൾ ആ സമിതി സെക്രട്ടറിയുടെ വീട്ടിൽ നൂണ് കഴിച്ചില്ലേ, അവിടെ നിന്ന് അടിച്ചെടുത്തതാ.
ഇതവിടെ നിന്നൊന്നും കിട്ടിയല്ല, ആ ആക്സിഡന്റ് നടന്ന സ്ഥലമില്ലേ, ആ പെണ്ണിന്റെ അടുത്ത് കിടന്ന് കിട്ടിയതാണ്.
പിന്നെ എവിടെ നിന്നാണ്?
ഇവന്റെ ഈ സ്വഭാവം കൊണ്ട് ഒരു ദിവസം നമ്മളെല്ലാം അകത്ത് കയറേണ്ടി വരും.
അത് ശരിയാ.
നിന്റെ കരിയാക്കൊണ്ടൊന്നും മിണ്ടായിരിക്കാവോ?
എടുക്കടാ, എടുക്കാൻ. ദേ കട്ടെടുത്ത സാധനം ഒന്നും ഇവിടെ വെക്കരുത്.
ഇത് കട്ടെടുത്തല്ല, കിട്ടിയതല്ലേ. ഞാൻ അങ്ങനെ ആയിപ്പോയി. കാണാൻ ഭംഗിയുള്ള എന്ത് കണ്ടാലും എനിക്കെടുക്കാൻ തോന്നും. ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാ.
എവിടെന്നെങ്കിലും രണ്ടെണ്ണം കിട്ടുമ്പോ നിന്റെ ഈ ടെൻഷൻ മാറിക്കോളും കേട്ടാ. ഇത് കൊള്ളാമല്ലോടാ സാധനം, ഒന്ന് നോക്കട്ടെ.
ആ അത് വേണ്ട, കുറ്റം പറയാൻ വേണം, സാധനം കാണാൻ വേണം. അത് വേണ്ട, ശരിയാവൂല, തരൂല തരൂല എന്ന് പറഞ്ഞില്ലേ?
ഒന്ന് നോക്കട്ടാ, ഒന്ന് നോക്കിട്ട് തരാമെന്ന്.
ആ വേണ്ട വേണ്ട, വേണ്ട, പിന്നെ കഷ്ടപ്പെട്ടെടുത്താ ഞാൻ അത് തള്ളരുതല്ല, തരൂല
വല്ലോല്ലേ സാധനല്ലേ, ഒന്ന് നോക്കിട്ട് തരാം.
വലിച്ചെറിഞ്ഞ് കളഞ്ഞു.
തരൂല.
എന്താ
ഇതെന്താടാ തിളങ്ങണത്?
ഇത്? ഇത് ഡയമണ്ട്സ് ആണെന്ന് തോന്നുന്നു.
ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
ഒറിജിനൽ രത്നം തന്നെ.
ദേ ഇതിന്റെ അകത്തൊരു എഴുത്ത്.
ഒന്ന് വായിക്കട വേഗം.
എന്താണ് എഴുതിയിരിക്കുന്നത്? ഇതെന്താണിത്? അറബിയാ? ഉറുദുവാ? ഒന്നും മനസ്സിലാവുന്നില്ല.
ഇത് ഏതോ സ്മഗ്ലിംഗ് പാർട്ടിയുടെ എഴുത്താണ്. ദാ ഇവിടെ IKT എന്ന് മാത്രം ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് ഈ IKT?
IKT എന്ന് പറഞ്ഞാ ഇടികൊള്ളും തീർച്ച.
ഇതെന്തോ കുഴപ്പം പിടിച്ച കേസാണ്.
ഞാൻ എപ്പോഴും പറയാറില്ല ഇവൻ കാരണം എല്ലാവരും അകത്ത് പോകുന്നു. ഇപ്പൊ എന്തായി?
കിടന്ന് ബഹളം വെക്കാതെ ഒരു കാര്യം ചെയ്യാം, നമുക്കിതെല്ലാം കൂടി ആ പാവയ്ക്കകത്ത് തിരിച്ചിട്ട് അത് അതേപോലെ കിടന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിടാം.
ആ, അങ്ങോട്ട് കൊണ്ടേല്ലേ. ഇപ്പൊ അവിടെ ചെന്ന നാട്ടുകാരും പോലീസുകാരും ഒക്കെ ഉണ്ടാവും. നമുക്ക് സ്മഗ്ലിംഗ് പാർട്ടിയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് എല്ലാത്തിനും പിടിച്ച് അകത്തിടും.
ഇതെന്തിനാണ് അവിടെ കൊണ്ടുപോയി വെക്കണത്? നമുക്ക് വിറ്റ് പങ്കിട്ടെടുക്കാം.
വിൽക്കാൻ അങ്ങോട്ട് കൊണ്ടില്ലേ? ഞാനില്ല.
എടാ, നമ്മളെ ബുദ്ധിമുട്ടിലറിഞ്ഞ് ദൈവം തന്നായിരിക്കും. ഒരു 10-25 ലക്ഷം രൂപയുടെ ഡയമണ്ട്സ് ഉണ്ട്.
അതൊന്നും ശരിയാവൂല. ഇത് നമ്മുടെ കയ്യിൽ വെച്ചോണ്ടിരുന്ന പോലീസിന്റെ ഇടിയുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യണമെന്നാ പറയണത്?
ഒരു ഐഡിയ, നമുക്കിത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്താലോ?
ഓ, അവന്റെ ഒരു ഐഡിയ. കൊണ്ടുപോടാ. അവരുടെ കൈ കിട്ടിയ തെളിയാത്ത വല്ല കേസും ഉണ്ടെങ്കിൽ അതുവരെ അവരിടിച്ച് തെളിക്കും. പിന്നെ പുറത്തു വരുമ്പോ മുഖം അലോമിനി പാത്രത്തിൽ ലോറി ഏറി വരിക്കും.
എന്നാലേ നമുക്കിത് അച്ഛനെ ഏൽപ്പിക്കാം.
അല്ല,
അച്ഛനൊരു തീരുമാനം എടുക്കട്ടെ.
ആ ബെസ്റ്റ്. അച്ഛൻ്റെ കയ്യിൽ കൊടുത്താലേ അങ്ങേര് അതുകൊണ്ട് ഏതെങ്കിലും നേർച്ചപ്പെട്ടി ലോട്ടിടും. നേർച്ച വീഴുന്നത് കള്ളപ്പണമാണോ മോഷണ സ്വത്താണോ എന്ന് പള്ളിയിലോ അമ്പലത്തിലോ പോയി ചോദിക്കാനുള്ള നിയമമില്ലല്ലോ.
തൽക്കാലം നമുക്കിത് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കാം. ഇതിന്റെ ആഫ്റ്റർ എഫക്ട് അറിഞ്ഞിട്ട് എന്താണ് വേണ്ടതെന്ന് ആലോചിക്കാം.
നമ്മളിതിപ്പോ എവിടെ കൊണ്ടുപോയി വെക്കും?
വേറെ എവിടെയും വെക്കണ്ട, ഇവിടെ തന്നെ ഇരിക്കുന്നല്ലേ നല്ലത്.
അതെടാ, ഇവിടെ വെക്കണ്ട, അവസാനം പോലീസ് എന്നെ പൊക്കും.
ഭദ്രമായിട്ട് വയ്ക്കാൻ നമുക്കൊരു സ്ഥലമുണ്ട്.
വേണ്ടടാ,
ഇതും ആരുടെങ്കിലും.
നീ അങ്ങോട്ട് കൊടുക്ക,
വേണ്ടടാ, വേണോ? എന്തിനാ?
അങ്ങോട്ട്.
എന്റെ പാവ ഇത് കണ്ട.
അല്ലേ, അങ്ങോട്ട് പോടാ.
ഇങ്ങോട്ട്
എടാ, അങ്ങോട്ട് ഇറങ്ങണം.
നടക്കണം, അങ്ങോട്ട് നടക്കാൻ.
അവന്റെ ഒരു പാവി.